ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്ര കഴിച്ചാലും മതി വരാത്ത അതിരുചികരമായിട്ടുള്ള കോഴിക്കോടൻ അവലോസ് പൊടി റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അവലോസ് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒരു വൺ അവർ ഫാനിൻ്റെ ചുവട്ടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ ഈ പച്ചരി ഉണ്ടല്ലോ, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പൊടിച്ചെടുക്കുന്ന ഒരു പരുവത്തിൽ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഇതിലോട്ട് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നെയ്യാണ്. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാകരുതേ. ഇപ്പോഴിതാ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. അതിനായിട്ട് ഈ പാത്രം അടുപ്പിലോട്ട് വെച്ചുകൊടുക്കാം. ഞാനിവിടെ വിറകടുപ്പിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തീ ഓവറായിട്ട് കത്താൻ പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമേ പാടുള്ളൂ. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒട്ടും അടിയിലൊന്നും പിടിക്കാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കാരണം നമ്മളിതിൽ നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഗ്യാസിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നതെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണേ. ഇപ്പം നമ്മളിത് വറുത്തെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി വരുന്നതുണ്ടോ? ഈ കളറൊക്കെ ചേഞ്ച് ആയി വരുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമേ തീ കത്താവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇനി ഇതിലോട്ടൊരു പത്ത് ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് വറുത്തെടുക്കാൻ തുടങ്ങിയിട്ടൊരു ഫോർട്ടി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ തേങ്ങയുടെ നെയ്യുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായി വന്നാണ്ടോ. ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഈ പച്ചരിയും തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് മണൽത്തരികളെ പോലെയാവും, നല്ല പോലെ ഡ്രൈ ആയിട്ട് വരും. ഈ ഒരു പാകത്തിലാണ് വാങ്ങി വെക്കേണ്ടത്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇത് പൊടിച്ചെടുക്കാവുന്നതാണ്. പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഞാനിതൊരു നാല് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഫൈൻ പൗഡറായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തരികൾ വേണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള കോഴിക്കോടൻ സ്പെഷ്യൽ അവലോസ് പൊടി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എത്ര കഴിച്ചാലും മടുക്കാത്തൊരു അവലോസ് പൊടിയാണിത്. നിങ്ങൾക്കിതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് മാസങ്ങളോളം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കോഴിക്കോടൻ സ്പെഷ്യൽ അവലോസ് പൊടി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.